ഗൈസ്, ഇത് വലിയ ദോശയാണ് ഗൈസ് ഇവിടുത്തെ.
തന്നെ ഇവിടുത്തെ വലിയ ദോശ എങ്ങനെയുണ്ട്?
ആ,
കഴിച്ചാൽ നോക്കട്ടെ, വലിയ ദോശ കഴിക്കാൻ നോക്കട്ടെ. എങ്ങനെയുണ്ട്? ഗൈസിൻ്റെ അടുത്ത് പറ.
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്.
സമയം പതിനൊന്ന് നാൽപ്പത്തി മൂന്ന്. ഈ പട്ടാരാത്രിയിൽ ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്തതായി ഇറങ്ങിയതാണ്. അല്ലൂസ് ബാക്കിൽ ബെഡൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ലു നല്ല ഉറക്കമാണ്. പെട്ടെന്നുള്ളൊരു വെക്കേഷൻ ട്രിപ്പായിരുന്നു. ഒരു രീതിയിലുള്ള തയ്യാറെടുപ്പുകളൊന്നും ചെയ്തിട്ടില്ല. പെട്ടെന്ന് കണ്ണിക്കണ്ടതെല്ലാം വാരിക്കൂട്ടി പറക്കിതാ ഒരു ബാഗ് കൊടുത്ത്. ചേട്ടച്ചാർക്ക് രാത്രി ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രൈസാണ്. അപ്പോൾ പിന്നെ സമയം ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല. അല്ലൂസിന് ഞങ്ങൾ ബെഡും എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തതുകൊണ്ട് അവനും നല്ല ഉറക്കമാണ്. ഇനി അടുത്ത് ഇവിടുന്ന് നേരെ നമ്മളിതാ ട്രിവാൻഡ്രത്ത് നിന്ന് നേരെ മൂന്നാറാണ് വെച്ച് വിടുന്നത്. ദാ എത്തിയിട്ടുണ്ട് മൂന്നാർ. പക്ഷെ കഴിഞ്ഞ തവണ വന്നപ്പോഴുള്ള റിസോർട്ടിലോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ റൂംസ് എടുക്കാനായിട്ടുള്ള ഒന്നും കിട്ടിയിട്ടില്ല. ഭയങ്കര തിരക്കായിരുന്നു. മൊത്തത്തിൽ കാലാവസ്ഥ കുറച്ച് തണുപ്പ് ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം, എങ്കിലും വെയിലാണ് കൂടുതൽ. ഓക്കെ, ഞങ്ങൾ രാവിലെ വന്ന് റൂമൊക്കെ എടുത്ത് ഞങ്ങളൊന്ന് ഫ്രഷായിട്ട് ഇങ്ങനെ സൈഡ് വ്യൂ കാണാനായിട്ട് ഇറങ്ങി. മൂന്നാർ പോകുന്ന ഒട്ടുമിക്ക ആൾക്കാരും അവിടുത്തെ ഒരു മെമ്മറി സൂക്ഷിക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുന്ന ആ ഒരു ആ ഒരു കുറച്ച് ഏരിയ ഉണ്ട്, കുതിര സവാരിയൊക്കെ നടത്തുന്ന ഒരു ഏരിയ. അപ്പം ഞങ്ങൾ ഫാമിലിയായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, എല്ലാ തവണ പോകുമ്പോഴും ഫോട്ടോസ് എടുക്കും, പക്ഷേ ഇത്തവണ ഫോട്ടോസിനൊക്കെ റേറ്റൊക്കെ ഇത്തിരി കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് ക്യാരറ്റൊക്കെ മേടിച്ച് പിന്നെ യാത്ര തുടങ്ങി.
മൂന്നാറിലെ ഏറ്റവും സ്പെഷ്യലായിട്ട് നമ്മൾ ഈ ഹൈ റേഞ്ചൊക്കെ കയറി അങ്ങ് ഏറ്റവും മുകളിൽ ചെന്ന് ആ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളെപ്പോഴും എല്ലാ വർഷവും അതാണ് മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ. പക്ഷേ ഈ വർഷം നമ്മളത് വേണ്ടാന്ന് വെച്ചു. അങ്ങനെ ആ ഒരു വ്യൂ പോയിന്റ് കണ്ട് കുറച്ച് സെൽഫി എടുത്ത് മടങ്ങി വരാൻ നമ്മൾ തയ്യാറല്ല. എന്തെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയ ഒരു എക്സ്പീരിയൻസ് നമുക്ക് വേണമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ഒരു ഫ്രണ്ടുമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു ഒരു സ്ഥലമുണ്ട്. അപ്പം ഞങ്ങൾ ആ സ്ഥലത്ത് ചെന്നിട്ട് അത് ഏത് സ്ഥലമെന്ന് പറയാം. ഒരു സ്ഥലമുണ്ട്, അവിടെ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള കാണേണ്ട സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അവിടെ ഒരു പ്രത്യേകതരം എക്സ്പെരിമെൻറ്റ് നമുക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ സ്ഥലത്തിലേക്ക് പോകാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾക്ക് വലിയ ഹോട്ടലുകളൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ പോകുന്ന വഴിയിൽ കണ്ടൊരു നമ്മുടെ നാട്ടിലെ തട്ടുകട പോലത്തെ ഒരു കടയാണ്. അപ്പോൾ നമ്മൾ ബ്രെഡ് ഓംലേറ്റും മാഗിയാണ് വാങ്ങിച്ചത്. ഭയങ്കര വലിയ ഇംഗ്ലീഷുകാരൻ ഫുഡ് കഴിക്കുക. അങ്ങനെ നമ്മൾ ഗൈസ് ആ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അവിടെ വണ്ടി നിർത്തിയിട്ടിട്ടുണ്ട്. പോലീസ് ചെക്കിങ്ങും കുറച്ച് ഇൻസ്പെക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ വേറൊന്നുമല്ല, ഇത്ര സമയത്തിനകത്ത് നമ്മൾ തിരിച്ചു വരണം.
അപ്പോൾ നമ്മൾ ആ സ്ഥലത്തിൻ്റെ പേര് ഒന്നതാ ഇവിടെ മെൻഷൻ ചെയ്യാണ്. വട്ടവട എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഗൈഡ് പ്രത്യേകം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ പോകുന്ന വഴിയിൽ അഞ്ച് കിലോമീറ്ററോളം ഒരു കാരണവശാലും നമ്മൾ വണ്ടി നിർത്തിയിടാൻ പാടില്ല. പിന്നെ ആറ് മണിക്ക് മുമ്പ് നമ്മൾ തിരിച്ചെത്തുകയും വേണം. അപ്പോൾ അതിനകത്ത് നമുക്ക് സമയം വളരെ പരിമിതമാണ്. അപ്പോൾ ആ സമയത്തിനകത്ത് വെച്ചിട്ട് ഇതെല്ലാം ചെയ്യണം. പിന്നെ എന്ന് പറയുന്നത്, ഇവർ എന്തുകൊണ്ടായിരിക്കും അഞ്ച് കിലോമീറ്ററോളം നമ്മളടുത്ത് വണ്ടി നിർത്തിയിടുകയോ പുറത്തിറങ്ങുകയോ ചെയ്യരുതെന്ന് പറഞ്ഞെന്നുള്ളത് ഓൾറെഡി അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ആനയൊക്കെ പാവം അവർ വെള്ളം കുടിക്കാൻ പോകുന്നതാണ്, എന്തിനാണ് നമ്മളതിലേക്ക് ഒരു പണിയാവുന്നത്? അപ്പോൾ നമ്മളൊരു അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞ് നമ്മൾ പതുക്കെ കാറിൽ നിന്നൊക്കെ പുറത്തിറങ്ങി കുറച്ച് സെൽഫീസും ഫോട്ടോസും ഒക്കെ എടുത്ത് എന്നിട്ട് പിന്നും അടുത്തിനി കണ്ടിന്യൂസ് ആയിട്ട് യാത്ര തുടരുകയാണ്. നമ്മൾ ഈ ഫോണിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി പച്ചപ്പും കുറച്ചും കൂടി ക്ലാരിറ്റിയും ഉണ്ട്. എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റി വെച്ചിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. ഇപ്പം നമ്മൾ വട്ടവട ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞു. ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ വണ്ടിയിലല്ല യാത്ര, ഫുൾ ഓഫ് റോഡാണ്. അങ്ങനെ നമ്മളിങ്ങനെ ജീപ്പ് സെലക്ട് ചെയ്തു. ജീപ്പിലെ പൊള്ളി ഓഫ് റോഡ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരയ്ക്കും. Bye bye.